Hello every one, ഗു എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പിന് wonderla യിലേക്കാണ് പോയത്. അതും family ഒന്നിച്ച്. പുറത്തെ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ ആ, അമ്മയും അച്ഛനും എല്ലാവരും വിചാരിച്ചു, ഓ എല്ലാ റൈഡിലും കയറാം, ആ, അടിപൊളിയായിരിക്കുമെന്ന്. പക്ഷേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് പ്രവേശിച്ച് കഴിഞ്ഞപ്പോഴല്ലേ കണ്ടത് ആ റൈഡുകളൊക്കെ ഉം, എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റുന്നതല്ലായിരുന്നു. ആ, അതിന് ഒരു കുറച്ച് ഏജ് ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രായമുള്ളവരൊക്കെ ഇതുപോലുള്ള റൈഡിലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഉം, ഞാനും അമ്പാടിയും മാത്രം മാക്സിമം കയറാൻ പറ്റുന്ന റൈഡിലൊക്കെ കയറി. മിത്തൂസിന് അതിന്റെ ഏജ് ലിമിറ്റ് കാരണം കുറച്ച് റൈഡുകളിലൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ പിള്ളേർക്കുള്ള റൈഡിലൊക്കെ അവൻ കയറി. പിന്നീട് അമ്മയും അച്ഛനുമൊക്കെ അങ്ങനെ വെറുതെ ബോറടിച്ച് നിൽക്കുന്നത് കണ്ടപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഈ ട്രെയിൻ പോലെയുള്ള റൈഡിൽ കയറ്റാമെന്ന്. അങ്ങനെ ആ ട്രെയിൻ പോലെയുള്ള റൈഡിൽ കയറ്റി ചുമ്മാ ഒന്ന് വട്ടം കറങ്ങി വന്നു. അത് വലിയ പേടിക്കാനുള്ള റൈഡൊന്നും അല്ലായിരുന്നു. അതിൽ നിന്നിറങ്ങി പിന്നെ പറ്റുന്ന റൈഡിലൊക്കെ കയറി മിത്തൂസിനെയും കയറ്റി. പിന്നീട് നടന്നു പോയ വഴിക്ക് തുമ്പിക്കൈയൊക്കെ വെച്ച് വെള്ളം കുടിക്കുന്ന ആർട്ടിഫിഷ്യൽ ആനയെ കണ്ട് മിത്തൂസ് കുറച്ച് നേരം നോക്കി നിന്നു. അതിനുശേഷം വാട്ടർ തീം പാർക്കിലോട്ടാണ് നടന്നു പോയത്. അവിടെ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ തരത്തിലുള്ള ഡ്രസ്സൊന്നും ഇല്ലാത്തതിനാൽ പിന്നെ അവിടുന്ന് വാങ്ങി. ആ, പ- ഞാനും മിത്തൂസും അമ്പാടിയും മാക്സിമം കയറാൻ പറ്റുന്ന ഇതിലൊക്കെ കയറി. ആ, എനിക്ക് പിന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് ഈ ഒരു റൈഡായിരുന്നു. ആ, അങ്ങനെ അവിടെയൊക്കെ ചുറ്റിയടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരമായി, പോകാൻ സമയമായി. ആം, എല്ലാവരും അമ്മയും അച്ഛനും ആ, എല്ലാവരും കൂടെ പറഞ്ഞു പോകാം പോകാമെന്ന് പറഞ്ഞു. പിന്നെ പോയ വഴിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
It was a nice trip. Thank you for watching our videos. Please like and uh, subscribe our YouTube channel. Thank you so much.